السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. والصلاة والسلام على رحمة للعالمين. الحمد لله رب العالمين والصلاة والسلام على رحمة للعالمين. إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله. വീണ്ടും അഹ്മദ് റഹ്മഹുല്ലാ ഉദ്ധരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായിട്ട് ലൈലത്തുൽ ഖദർ റമദാനിലെ 27-ാം രാവിലാണ്. പക്ഷെ അത് കേട്ടിട്ട് 27 വിശ്വസിക്കാനും ഉറപ്പിക്കാൻ പറ്റില്ല. ഇവിടെ വേറെ 21 പറഞ്ഞ അള്ളാഹിന്റെ റസൂൽ തന്നെയാണ്. അതും ഈ റസൂൽ തന്നെയാണ് 29ഉം 23ഉം ഒക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി 21-ാം രാവിനെയും 23-ാം രാവിനെയും പിടിച്ചത്. തിരുമേനിയുടെ സഹീഹ് ബുഖാരി ഉദ്ധരിക്കുന്നു, തിരുമേനിയുടെ അനുചരന്മാരിൽ കുറെ പേർ ലൈലത്തുൽ ഖദറിനെ റമദാനിലെ ഒടുവിലത്തെ ആഴ്ചയിൽ വരുന്നതായി സ്വപ്നം കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ എല്ലാം സ്വപ്നങ്ങൾ അവസാനത്തെ 7 ദിവസങ്ങളിൽ ഒത്തുവരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഒടുവിലത്തെ ആഴ്ചയിൽ അവൻ അതിനെ കാത്തിരിക്കട്ടെ. സഹീഹ് ബുഖാരി. വേറെ ഒന്ന് വീണ്ടും തബറാനി ഉദ്ധരിക്കുന്നു, ലൈലത്തുൽ ഖദർ നിങ്ങൾ തേടിപ്പിടിക്കുക. റമദാനിലെ 21, 23, 25, 27, 29 എന്നീ ദിനങ്ങളിലെ ഒരു രാത്രിയിലാണിത്. അള്ളാഹുവിൽ വിശ്വസിച്ചും അവനിൽ നിന്നുള്ള പ്രതിഫലം ആശിച്ചും ആര് ആ രാത്രി നമസ്കരിച്ചുവോ അവൻ്റെ മുഴുവൻ പാപങ്ങളും മുൻ പാപങ്ങളും പൊറുക്കപ്പെടും. തബറാനി. വീണ്ടും സഹീഹ് ബുഖാരിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നതായിട്ട് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നു, ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദറിനെ വിശദീകരിച്ചു തരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. വഴിയിൽ വെച്ച് മുസ്ലിങ്ങളിൽപ്പെട്ട രണ്ടുപേർ തമ്മിൽ ശണ്ട കൂടി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് ലൈലത്തുൽ ഖദറിനെ പറഞ്ഞു തരാനാണ് ഞാൻ വന്നിരുന്നത്. രണ്ടുപേര് ശണ്ട കൂടിയപ്പോൾ എൻ്റെ അറിവ് ഉയർത്തപ്പെട്ടു. അത് നിങ്ങൾക്ക് ഗുണകരമായേക്കാം. നിങ്ങളതിനെ 9ലും 7ലും 5ലും അന്വേഷിക്കുക. സഹീഹ് ബുഖാരി. റമദാനിലെ അവസാന പത്തിലെ ഒറ്റയായ രാവുകളിൽ വരുന്ന ലൈലത്തുൽ ഖദറാണ് ഇവിടെ ഉദ്ദേശമെന്ന് പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിനെ കുറിച്ചിറങ്ങിയ ആയത്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് ബൈളാവി റഹിമഹുല്ലാ പറയുന്നു. മുവത്തയിൽ ഇമാം മാലിക് റഹിമഹുല്ലാ ഉദ്ധരിക്കുന്നു, അബ്ദുല്ലാഹിബ്നു അനീസുൽ ജഹ്നി റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറഞ്ഞു, തിരുദൂതരെ, എൻ്റെ വീട് വളരെ അകലെയാണ്, അതിനാൽ ആ ഖുർആൻ അവതരിച്ച രാവ് എനിക്കൊന്നറിയിച്ചു തരുമോ? മൂപ്പര് ഇത്തിരി വളവ് കാണിച്ചതാണ്.
സഹാബാക്കളുടെയുള്ള സമർത്ഥന്മാരെ പേരെ കുറച്ച് ദൂരെയാണ്, അതുകൊണ്ട് എനിക്കൊന്ന് പറഞ്ഞെന്നാളി സ്വകാര്യമായിട്ട്, എനിക്ക് എപ്പോഴും വരാൻ പറ്റില്ല പള്ളിയിലേക്കൊക്കെ, അതുകൊണ്ട് അതിന് നിങ്ങൾക്കൊന്ന് പറഞ്ഞെന്നാൽ ഒരു കുറച്ച് സൗകര്യമായിരുന്നു പറഞ്ഞു. 10 ഉറുപ്പ്യ ഉണ്ടാക്കണ മത്സരത്തിലായിരുന്നില്ല അവര്, ആഖിറത്തിൽ എന്തെങ്കിലും നേടാൻ കഴിയുമെന്നുള്ള മത്സരത്തിലായിരുന്നു. അതിനാൽ അവ അവതരിച്ച രാവ് എനിക്കൊന്ന് അറിയിച്ചു തരുമോ? അപ്പോൾ തിരുമേനി അരുളി, റമദാൻ 23-നാണത് അവതരിച്ചത്. നോക്കണം, 27 ഉറപ്പിച്ച് പറഞ്ഞതായിട്ട് ഹദീസിൽ കാണുന്നു. അതേ അള്ളാന്റെ റസൂലാ പറഞ്ഞത് 23-നാണത് അവതരിച്ചത്. ആകെ കൂടി ഇങ്ങനെ വട്ടം കറക്കണ ഡേറ്റാ ലൈലത്തുൽ ഖദറിന്റെ ഡേറ്റ്. അത് അങ്ങനെ തന്നെ വേണം. എന്തിനാ അങ്ങനെ വെച്ചത്? നമുക്ക് ഇബാദത്ത് ചെയ്യാനാണ്, അല്ലാതെ കൽത്തപ്പം ചുട്ട് തിന്നാനല്ല. എന്തൊക്കെയാണ് ഈ കൗമുണ്ടാക്കി വെച്ചത് ദീനിൽ? അതിനല്ലേ എല്ലാവരും പ്രോത്സാഹനം കൊടുക്കുന്നത്. കൽത്തപ്പം ചുട്ടിട്ട് നിങ്ങൾ ലൈലത്തുൽ ഖദറാകാൻ സാധ്യതയുള്ള രാവിലോ പകലോ തിന്നണമെന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ടോ? റസൂല് പറഞ്ഞിട്ടുണ്ടോ? ഒരു ഇമാമ് പറഞ്ഞിട്ടുണ്ടോ? ഒരാലിം പറഞ്ഞിട്ടുണ്ടോ? നാട്ടുകാരുണ്ടാക്കിയെന്നല്ലാതെ അള്ളാഹും റസൂലും പറഞ്ഞത് വേറെയാണ്. അത് നിസ്കാരം, ഖുർആന്, എഴുത്തിക്കാഫ്, ഇബാദത്തൊക്കെയാണ്. കലത്തപ്പം അത് വലിയ വലിപ്പത്തിൽ ചക്കരി തന്നെ ഉള്ളി ചേർത്തിട്ട് നോമ്പ് വച്ചാൽ ഡിം അല്ലെ, കദീനക്കുറ്റി പോലെ കഴുത്ത് വരെ ഉറപ്പിച്ചവിടെ നിർത്തുക. ലൈലത്തുൽ ഖദറായല്ലോ, രാവിലെ റെഡിയായി പോയി. ഇതൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു റസൂലും പറഞ്ഞത് കേട്ടാൽ മതി. നാട്ടിലെ കൗമുണ്ടാക്കി വെച്ച ദുരാചാരങ്ങളിൽ ചെറുപ്പക്കാരകപ്പെട്ട് പോകരുത്. ഞാൻ പറഞ്ഞത് ആരും അപ്പം ചുടണ്ട തിന്നണ്ടെന്നല്ല, അപ്പം ചുട്ടോളി തിന്നോളി, രസമുള്ള അപ്പൊക്കെ തിന്നാം. പക്ഷെ ലൈലത്തുൽ ഖദറിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം കലത്തപ്പാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. അത്ര എനിക്ക് നിർബന്ധമുള്ളൂ. അതിന്റെ പ്രാധാന്യം ഇബാദത്താണ്, അത് മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദർ, ഖദർ എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ഖദർ എന്നും ഈ വാക്ക് ഉപയോഗിക്കപ്പെടും, ഖദർ എന്നും പ്രയോഗിക്കപ്പെടും. ദാലിന് സുക്കൂനായിട്ട് ലൈലത്തുൽ ഖദർ എന്നും ദാലിന് ഫത്ഹായിട്ട് ലൈലത്തുൽ ഖദർ എന്നും രണ്ടും ശരിയാണ്. ഖദർ എന്ന് പറഞ്ഞാൽ കണക്കാക്കുക എന്നർത്ഥമുണ്ട്, നിർണയം എന്നർത്ഥമുണ്ട്, ഇടുക്കം എന്നർത്ഥമുണ്ട്, ബഹുമാനം എന്നർത്ഥമുണ്ട്. ലൈലത്തുൽ ഖദർ കണക്കാക്കുന്ന രാത്രി, എല്ലാം കണക്കാക്കുന്ന രാവ്. ഖുർആൻ തന്നെ പറയുന്നു, സർവ കണക്കുകളുമായിട്ട് റൂഹുൽ അമീനും മലായികത്തും ഇറങ്ങി വരുന്ന ദിവസമാണ് ആ ലൈലത്തുൽ ഖദർ, വരുന്ന രാവാണ് ആ ലൈലത്തുൽ ഖദർ, കണക്കാക്കുന്ന രാവ്. വേറെ ഒരർത്ഥം ബഹുമാനം. പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഒമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അള്ളാഹുവിനെ അവരെ ബഹുമാനിക്കേണ്ട പോലെ ബഹുമാനിച്ചില്ല. അവിടെ ഖദറിനർത്ഥം ബഹുമാനം എന്നാണ്. അതിങ്ങോട്ട് ഫിറ്റാക്കി നോക്കുകയാണെങ്കിൽ ലൈലത്തുൽ ഖദറിന് ബഹുമാനിക്കപ്പെട്ട രാവ് എന്നാണ് അർത്ഥം കൊടുക്കുക എന്ന് സഹീഹ് ബുഖാരിയുടെ പ്രസിദ്ധമായ വ്യാഖ്യാനം എഴുതിയ ഇമാം ഹാഫിള് ഇബ്നു ഹജറുൽ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. അവരെ അഭിപ്രായത്തിൽ ലൈലത്തുൽ ഖദറിന്റെ അർത്ഥം ബഹുമാനിക്കപ്പെട്ട രാവെന്നാണ്, കണക്കാക്കുന്ന രാവെന്നല്ല. പക്ഷേ ഷാഫിഈ മദ്ഹബിന്റെ ഏറ്റവും വലിയ പണ്ഡിതനും ഇമാമുമായിട്ടുള്ള സയ്യിദുനാ ഇമാമു നവവി റഹിമഹുല്ലാ പറയുന്നു, കണക്കാക്കുന്ന രാവ് എന്നർത്ഥമാണ് കൂടുതൽ സ്യൂട്ട്. അതൊക്കെ പണ്ഡിതന്മാർക്കിടയിലുള്ള സുന്ദരമായ അഭിപ്രായ വ്യത്യാസങ്ങളാണ്. നന്മയിലേക്കും ഖൈറിലേക്കും ഉമ്മത്തിനെ നയിക്കാൻ പോന്ന, റഹ്മത്തിലേക്ക് നയിക്കാൻ പോന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ. ഇഖ്തിലാഫു ഉലമാഇ ഉമ്മത്തി റഹ്മ, എൻ്റെ ഉമ്മത്തിന്റെ പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസം അനുഗ്രഹമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആ അഭിപ്രായ വ്യത്യാസമാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കുഴപ്പമുണ്ടാക്കുന്ന അഭിപ്രായ വ്യത്യാസമില്ല. കുഴപ്പമുണ്ടാക്കുന്ന അഭിപ്രായ വ്യത്യാസമൊക്കെ തീരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. സമുദായത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകരുത്. നല്ല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവട്ടെ. അബ്ദുസമദ് ചിന്തിക്കുന്ന മാതിരി ഈ യോഗത്തിൽ വന്ന എല്ലാവരും ചിന്തിച്ചോളണമെന്നില്ല. നമ്മുടെയൊക്കെ ചിന്തക്കിടയിൽ പല വ്യത്യാസങ്ങളുണ്ടാവും. അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ നമുക്കിടയിൽ പരസ്പരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്കിടയിൽ പരസ്പരം യോജിപ്പുണ്ടാകണം, ഐക്യമുണ്ടാകണം, രഞ്ജിപ്പുണ്ടാകണം. അഭിപ്രായങ്ങളിൽ വ്യത്യാസമുണ്ടായാലും നമ്മൾ ഒന്നാണെന്ന ബോധം വരുത്തണം. എൻ്റെ ഈ സഹോദരന്മാരോട് ഞാൻ വളരെ വിനയത്തോടെ പറയാം, കേരളത്തിലും ഇന്ത്യയിലും ലോകത്ത് മുഴുവൻ മുസ്ലിം ഐക്യത്തിന്റെ കൊടിയേന്താൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഞാൻ വിനയത്തോടെ അപേക്ഷിക്കുന്നു. കക്ഷിത്വത്തിന്റെ കൊടിയല്ല, വിഘടനത്തിന്റെ കൊടിയല്ല, വിഭജനത്തിന്റെ കൊടിയല്ല. മഹല്ലത്തിലെ ഭിന്നിപ്പുകൾ, മദ്രസാ തർക്കങ്ങൾ, ദർസിന്റെ തർക്കങ്ങൾ ഒക്കെ അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഈ ഉമ്മത്ത് ഒറ്റക്കെട്ടായി, അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്ത് ഒരു കപ്പലിന്റെ കപ്പിത്താൻ നയിക്കുന്ന കപ്പലിലെ യാത്രക്കാരെ പോലെ യോജിച്ച് ഒന്നിച്ചു നിൽക്കണം. ഒരു തസ്ബീഹ് മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ നാം ഒന്നാകണം. ഹറമേ പാക് ഭി അല്ലാഹ് ഭി ഖുർആൻ ഭി ഏക്. നമ്മുടെ ഹറം ഒന്നാണ്, അള്ളാഹു ഒന്നാണ്, ഖുർആൻ ഒന്നാണ്. മൻഫഅത്ത് ഏക് ഇസ് ഖൗം കി നുക്സാൻ ഭി ഏക്. ഹറമേ പാക് ഭി അല്ലാഹ് ഭി ഖുർആൻ ഭി ഏക്. ഏക് he സബ്കാ നബി ദീൻ ഭി ഈമാൻ ഭി ഏക്. കുച്ച് ബഡി ബാത് थी ഹോതേ ജോ മുസൽമാൻ ഭി ഏക്. മൻഫഅത്ത് ഏക്, ഈ ഉമ്മത്തിന് ഗുണമുണ്ടാക്കുന്ന കാര്യമൊന്നാണ്. നുക്സാൻ ഭി ഏക്, ദോഷമുണ്ടാക്കുന്ന കാര്യവും ഒന്നാണ്. ഈ യോഗം കേൾക്കാൻ വന്ന സദസ്സിലെ കിഴക്കേ അറ്റത്തിരിക്കുന്ന പാലക്കാട് ജില്ലയിൽ നിന്ന് വന്ന ഒരു സഹോദരനുണ്ടെങ്കിൽ ആ സഹോദരൻ എന്താണോ ഖൈർ അത് തന്നെയാണ് തെക്കേ അറ്റത്തിരിക്കുന്ന അല്ലെങ്കിൽ വടക്കേ അറ്റത്തിരിക്കുന്ന കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്ന സഹോദരനും ഖൈർ. മൻഫഅത്ത് ഏക്, ഗുണം ഒന്നാണ്. നുക്സാൻ ഭി ഏക്, അല്ലാമ ഇഖ്ബാലിന്റെ മരിക്കാത്ത ഭാഷയിൽ ദോഷവും ഒന്നാണ്. ഹറമേ പാക് ഭി, പരിശുദ്ധമായ ഹറമ് നമുക്കൊന്നാണ്. അല്ലാഹ് ഭി, നമ്മുടെ അല്ലാഹു ഒന്നാണ്. ഖുർആൻ ഭി ഏക്, നമ്മുടെ ഖുർആനും ഒന്നാണ്. ഏക് ഹി കാ നബി, നമ്മുടെ നബി ഒന്നാണ്. ദീൻ ബി ഈമാൻ ബി ഏക്, നമ്മുടെ ദീൻ ഒന്നാണ്, ഈമാൻ ഒന്നാണ്. കുച്ച് ബഡീ ബാത്ത് തീ, ഒരു വലിയ കാര്യമാകുമായിരുന്നു. ഹോതേ ജബ് മുസൽമാൻ ഭി ഏക്, മുസ്ലിമും ഒന്നായിരുന്നെങ്കിൽ എത്ര വലിയ കാര്യമാകുമായിരുന്നു എന്ന് അല്ലാമ ഇക്ബാൽ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിലാണ് എന്നും നിന്നിട്ടുള്ളത് ഈ വക വിഷയങ്ങളിലൊക്കെ. അതുകൊണ്ട് ഞാൻ എന്നും ഐക്യത്തിന്റെ ആളാണ്, ആർക്കും ഒരു സംശയം വേണ്ട. ഞാൻ മരിക്കണവരെ ഈ മുസ്ലിം ഐക്യത്തിന്റെ ആളാണ്. ചിലപ്പോഴൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രസംഗിക്കാറുണ്ട്. അതെനിക്ക് വല്ലാതെ ഹൃദയം മുട്ടുമ്പോൾ സമുദായത്തിന്റെ ഖൈറ് വേണ്ടി മാത്രമേ പറയാറുള്ളൂ. ഒരു വ്യക്തിയോടോ ഒരു സംഘടനയോടോ ഉള്ള വിദ്വേഷം എന്റെ മനസ്സിനെയും എന്റെ ഹൃദയത്തെയും തൊട്ട് തീണ്ടാതിരിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രിയപ്പെട്ടവരെ എന്നും ദുആ ചെയ്യുന്നവനാണ് ഈ വിനീതൻ. ചിലപ്പോഴൊക്കെ ചില പ്രശ്നങ്ങൾ അങ്ങനെ പ്രസംഗിക്കാറുണ്ട്. അത് വേണ്ടി വരും. നമുക്ക് സത്യമെന്ന് ബോധ്യപ്പെട്ടത് നമ്മൾ വിളിച്ചു പറയണ്ടേ? നമുക്ക് ബാത്തിലെന്ന് ബോധ്യപ്പെട്ടതിനെ നമ്മൾ എതിർക്കണ്ടേ? അതാവശ്യമാണ്.